ഒത്തുചേരാം നമുക്കൊത്തുചേരാം, സത്യധർമാദികൾ ചെയ്തു പോകാം. ഒത്തുചേരാം നമുക്കൊത്തുചേരാം, സത്യധർമാദികൾ ചെയ്തു പോകാം. സത്യസ്വരൂപന സൽഗുരുവിന്റെ ഇഷ്ടം എന്നാളും ചെയ്തങ്ങു ജീവിച്ചിടാം. സത്യസ്വരൂപനം സൽഗുരുവിന്റെ ഇഷ്ടം എന്നാളും ചെയ്തങ്ങു ജീവിച്ചിടാം. സത്യമുറയ്ക്കുന്ന ചിത്തങ്ങളിൽ സൽഗുരുനാഥൻ കളിയാടിടും. സത്യമുറയ്ക്കുന്ന ചിത്തങ്ങളിൽ സൽഗുരുനാഥൻ കളിയാടിടും. ധർമ്മകർമ്മങ്ങളെ ചെയ്തുകൊണ്ട് സ്വർഗത്തിലെന്നും വസിച്ചുകൊള്ളാം. ധർമ്മകർമ്മങ്ങളെ ചെയ്തുകൊണ്ട് സ്വർഗത്തിലെന്നും വസിച്ചുകൊള്ളാം. സ്വർഗത്തിൽ വാഴുന്ന സൽഗുരുവോടൊത്തു ചേർന്നു വസിച്ചിടാം ആത്മാക്കളെ. സ്വർഗത്തിൽ വാഴുന്ന സൽഗുരുവോടൊത്തു ചേർന്നു വസിച്ചിടാം ആത്മാക്കളെ. ഒത്തുചേരാം നമുക്കൊത്തുചേരാം, ആനന്ദമായെന്നും ഒത്തുചേരാം. ഒത്തുചേരാം നമുക്കൊത്തുചേരാം, ആനന്ദമായെന്നും ഒത്തുചേരാം. ഒത്തുചേരാം നമുക്കൊത്തുചേരാം, സത്യധർമാദികൾ ചെയ്തു പോകാം. സത്യസ്വരൂപനം സൽഗുരുവിന്റിഷ്ടമെന്നാളും ചെയ്തങ്ങു ജീവിച്ചിടാം. സത്യസ്വരൂപനം സൽഗുരുവിന്റിഷ്ടം എന്നാളും ചെയ്തങ്ങു ജീവിച്ചിടാം.